التمسك بالأثر نجاة.
ഇമാം നവവി റഹിമഹുല്ലാ മുപ്പത്തി അഞ്ചാമത്തെ ഹദീസായി എടുത്തു കൊടുത്തു. عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم لا تحاسدوا ولا تناجشوا ولا تباغضوا ولا تدابروا. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹമാണ് ഈ ഹദീസ് റിവായത്ത് ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ലാ തഹാസദു, നിങ്ങൾ പരസ്പരം അസൂയ കാണിക്കരുത്. വലാ തനാജശു, നിങ്ങൾ പരസ്പരം കച്ചവടത്തിൽ വില കൂട്ടി പറയരുത്. വലാ തബാഗദു, നിങ്ങൾ പരസ്പരം വിദ്വേഷം വെച്ച് പുലർത്തരുത്. വലാ തദാബറു, നിങ്ങൾ പരസ്പരം പിണങ്ങരുത്, മാറ്റി നിർത്തരുത്, ഹജ്ർ ചെയ്യരുത്. വലാ യബിഅ ബഅ്ദുക്കും അലാ ബഅ്ദിൻ, നിങ്ങളിൽ ഒരാൾ വില പറഞ്ഞതിന് മറ്റൊരാൾ കയറി വില പറയരുത്. വകൂനു ഇബാദല്ലാഹി ഇഖ്വാന, അള്ളാഹുവിൻ്റെ അടിമകളെ നിങ്ങൾ പരസ്പരം സഹോദരങ്ങളായി തീരുക. അൽ മുസ്ലിമു അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ സഹോദരനാണ്. ലാ യദ്ലിമുഹു, അവൻ മറ്റൊരു മുസ്ലിമിനോട് അതിക്രമം കാണിക്കരുത്. വലാ യഖ്ദുലുഹു, അവനെ കൈയൊഴിയരുത്. വലാ യക്ദിബുഹു, അവനെ കളവാക്കരുത്. വലാ യഹ്ഖിറുഹു, അവനെ നിന്ദിക്കരുത്. അത്തഖ്വ ഹാഹുന, തഖ്വ ഇവിടെയാണ്. വയുശീറു ഇലാ സദ്രിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹൃദയഭാഗത്തേക്ക്, നെഞ്ചത്തേക്ക് ചൂണ്ടിക്കാണിച്ചു. സലാസ മറാത്തിൻ, മൂന്ന് തവണ. അഥവാ അത്തഖ്വ ഹാഹുന, അത്തഖ്വ ഹാഹുന, അത്തഖ്വ ഹാഹുന എന്ന് പറഞ്ഞു. ബിഹസ്ബി ഇംറിഇൻ മിനശ്ശർരി അൻ യഹ്ഖിറ അഖാഹുൽ മുസ്ലിമ, ഒരു മനുഷ്യന് നാശമായിട്ട് ഭവിക്കാൻ അവൻ്റെ സഹോദരനെ നിന്ദിക്കുക എന്നത് മതിയായതാണ്. കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിം, എല്ലാ ഓരോ മുസ്ലിമിനും മറ്റുള്ള മുസ്ലിമിൻ്റെ ദമുഹു വമാലുഹു വഇർലുഹു, രക്തവും സമ്പത്തും അഭിമാനവും ഹറാമാണ്. സഹോദരങ്ങളെ, ഈ മഹത്തായ ഹദീസ് മുസ്ലിമീങ്ങൾ പരസ്പരമുള്ള ബന്ധം അത് ഊട്ടി ഉറപ്പിക്കണം, അതിൻ്റെ പ്രാധാന്യം എന്തുമാത്രം വലുതാണ് എന്നത് അറിയിക്കുന്ന അടിസ്ഥാനമായ ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഹാസദു, നിങ്ങൾ പരസ്പരം അസൂയ വെച്ചു പുലർത്തരുത്. എന്താണ് അസൂയ എന്ന് പറഞ്ഞാൽ? വളരെ മോശമായ ഒരു സ്വഭാവമാണ് അസൂയ, ഹസദ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഉദ്ദേശിക്കുന്ന അടിമകൾക്ക് നൽകുന്ന ഔദാര്യത്തിന്റെ വിഷയത്തിൽ മറ്റൊരാൾക്ക് ഉണ്ടാകുന്ന വെറുപ്പാണ് അസൂയ. ലോകത്താദ്യമായി സംഭവിച്ച തിന്മയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഇബ്ലീസിന് ഉണ്ടായത് ഈ പറഞ്ഞ കാര്യമാണ്. അവൻ പറഞ്ഞ വാക്കെന്താണ്? അന ഖൈറും മിൻ, ഞാൻ അവനേക്കാൾ ഉത്തമനാണ് എന്നാണ്. മലക്കുകൾ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആദരിച്ചത് അവൻ ഇഷ്ടപ്പെട്ടില്ല. അവൻ അബ വസ്തക്ബർ, അള്ളാഹുവിന്റെ കൽപ്പന വിസമ്മതിച്ചു, അഹങ്കാരം നടിച്ചു. ഹസദ് എന്നത് സഹോദരങ്ങളെ വളരെ നിന്ദ്യമായ, മോശമായ, വൃത്തികെട്ട ഒരു സ്വഭാവമാണ്. അതിൽ നിന്ന് നമ്മൾ അങ്ങേയറ്റം ഓടി അകലണം എന്നാണ് ഈ ഹദീസും അതുപോലെ ധാരാളം ഹദീസുകൾ ആ വിഷയത്തിൽ നമുക്ക് കാണാം. എന്താണ് അസൂയ എന്ന് പറഞ്ഞാൽ? അതിന് പല മർത്തബകളുണ്ട്. ഒന്നാമത്തത്, മറ്റുള്ളവർക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹം നീങ്ങാൻ ഒരാൾ ആഗ്രഹിക്കലാണ്. മറ്റുള്ളവർക്ക് അള്ളാഹു നൽകിയ വല്ല അനുഗ്രഹവും കാണുമ്പോൾ അത് നീങ്ങണം എന്നതാണ് ഒരുവന്റെ ആഗ്രഹം. വളരെ മോശമായ ഒരു ചിന്തയാണത്, വളരെ വൃത്തികെട്ട ഒരു ചിന്തയാണത്. രണ്ടാമത്തത്, മറ്റുള്ളവർക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹം കാണുമ്പോൾ അതിനോട് വെറുപ്പ് തോന്നുക. അയാൾക്ക് അങ്ങനെ നൽകിയല്ലോ, അയാൾക്ക് ഇങ്ങനെ നൽകിയല്ലോ, എന്നിട്ട് അത് നീങ്ങണം, അത് ഇല്ലാതാവണം. എന്നാൽ അതോടൊപ്പം അത് അവന് കിട്ടാതെ എനിക്ക് കിട്ടണം എന്നാഗ്രഹിക്കുക. മറ്റൊരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ അനുഗ്രഹം, മറ്റൊരാൾക്ക് നൽകിയ അനുഗ്രഹം അതിനോട് വെറുപ്പ് തോന്നുക. എന്നിട്ടോ എനിക്ക് കിട്ടിയില്ലെങ്കിലും ശരി അവന് കിട്ടരുത് എന്ന് ചിന്തിക്കുക.
സുബ്ഹാനല്ലാഹ്, നോക്കൂ, അസൂയയുടെ മർത്തബുകൾ നോക്കൂ നിങ്ങൾ. അള്ളാഹു തആല ഒരാൾക്ക് നൽകിയതിൽ വെറുപ്പുണ്ടാവുക, അത് തന്നെ തെറ്റാണ്, അത് തന്നെ വളരെ ഗൗരവമായ തെറ്റാണ്. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് നൽകും അവന്റെ ഔദാര്യം. അതിന്റെ പേരിൽ നമുക്ക് വെറുപ്പ് തോന്നുക എന്നത് എത്ര മോശമായ കാര്യമാണ്. എന്നിട്ട് അതോടൊപ്പം ആഗ്രഹിക്കുന്നത് എന്താണ്? അത് നീങ്ങണം, അവൻ്റെ അടുത്തുനിന്ന് അത് നീങ്ങണം. അവനിൽ വല്ല നന്മകളും കാണുമ്പോൾ വല്ലാതെ പ്രയാസം തോന്നുക. മറ്റോ നന്നാവുമ്പോ എന്തൊരു പ്രയാസം. തൊട്ടടുത്തുള്ള ആളുകൾ, അതല്ലെങ്കിൽ കൂട്ടുകാർ, ഒരുമിച്ച് നടക്കുന്ന ആളുകൾ, അയൽവാസികൾ, അടുത്ത കുടുംബക്കാർ, ജ്യേഷ്ഠൻ, അനുജൻ, ആരുമാവട്ടെ, അവർക്ക് നന്മകൾ ഖൈറ് കാണുമ്പോൾ ഇവന് വല്ലാത്ത പ്രയാസം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് വളരെ നിന്ദ്യമായ, വളരെ മോശമായ ഒരു സ്വഭാവമാണ്. രണ്ടാമത് നോക്കൂ നിങ്ങൾ, ഇതിനോട് വെറുപ്പുണ്ടാവുക എന്നത് മാത്രമല്ല, അത് നീങ്ങണം, എന്നിട്ട് എനിക്ക് കിട്ടണം, അത് വലിയ അപകടമാണ്. മൂന്നാമത്തെ നോക്കൂ, എനിക്ക് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, അവന് കിട്ടരുത്. എനിക്ക് അള്ളാഹു തന്നില്ലെങ്കിലും സാരില്ല, പക്ഷെ അവന് കിട്ടുക എന്നുള്ളത് അതെങ്ങനെയെങ്കിലും ഇല്ലാതാവണം. എന്നിട്ട് കുറച്ചുകൂടി കടന്ന കയ്യിൽപ്പെട്ടതാണെന്ത്? അത് നീങ്ങാൻ പണിയെടുക്കുക, അവന്റെ ആ ഖൈർ ഇല്ലാതാക്കാൻ പരിശ്രമിക്കുക എന്നതും അസൂയയുടെ പല ഇനങ്ങളിൽപ്പെട്ടതാണ്. പല പദവികളുണ്ട് അതിന്. സഹോദരങ്ങളെ, ഇതെല്ലാം വളരെ മോശമായ കാര്യമാണ്, വളരെ മോശമായ കാര്യമാണ്. ഒരിക്കലും ഹസദ് നമ്മുടെ മനസ്സിൽ കടന്നു വരാൻ പാടില്ല. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞതുപോലെ എല്ലാ ജസദും ഈ അസൂയ ഉണ്ടാകും, എല്ലാ ശരീരത്തിലും എല്ലാ മനസ്സിലും ഈ പറഞ്ഞതുണ്ടായിരിക്കും. പക്ഷേ കരീമായ മാന്യനായ ഒരാൾ അത് ഒളിപ്പിച്ചു വെക്കും, അഥവാ പ്രകടമാക്കുകയില്ല, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കും. എന്നാൽ മോശമായ വൃത്തികെട്ട ഒരുവൻ ഈ പറഞ്ഞതുപോലെ ചിന്തിക്കും, അതിന് പണിയെടുക്കും. മാത്രമല്ല സഹോദരങ്ങളെ, ചില പണ്ഡിതന്മാർ പറഞ്ഞു, വളരെ ഗൗരവമാണ് ഈ അസൂയയുടെ വിഷയം. അസൂയക്കാരൻ ഒരിക്കലും അള്ളാഹു നല്ല സ്ഥാനം നൽകുകയില്ല. ഏത് വിഷയത്തിലും നമ്മൾ ഈ കാര്യം ശ്രദ്ധിക്കണം. അസൂയ എന്നത് ഒരു മേഖലയിലും വരാൻ പാടുള്ളതല്ല. ഏത് മേഖല എടുത്താലും എല്ലാറ്റിലും ഇതുണ്ടാകും. ഈ പറഞ്ഞ കാര്യം ഒഴിഞ്ഞിട്ടുള്ള ഒരു മേഖല നമുക്ക് കാണാൻ സാധ്യത ഉണ്ടാവുകയില്ല. എത്രത്തോളം മതവിദ്യാർത്ഥികൾക്കിടയിൽ വരെ ഉണ്ടാകും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.
അത്തരം വൃത്തികെട്ട ഒരു സ്വഭാവം നമ്മിൽ ഉണ്ടാവാൻ പാടില്ല എന്നത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയാണ്. സഹോദരങ്ങളെ, ലാ തഹാസദു, നിങ്ങൾ പരസ്പരം അസൂയ വെച്ച് പുലർത്തരുത്. മറിച്ച് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു ചില ഹദീസുകളിൽ പഠിപ്പിച്ചില്ലേ, എനിക്ക് ഞാൻ എന്താഗ്രഹിക്കുന്നുവോ അതെന്റെ സഹോദരനും ആഗ്രഹിച്ചേക്കുക. ഇതിനുള്ള മരുന്നെന്താണ്? ഇതിനുള്ള പ്രതിവിധി എന്താണ്? ഒരാൾക്ക് മനസ്സിൽ വല്ല അസൂയയും മറ്റൊരാളോട് തോന്നുമ്പോൾ എന്ത് ചെയ്യണം? അയാൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അയാൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആരെങ്കിലും കാണുമ്പോൾ അയാൾക്ക് കൂടുതൽ നന്മകൾ കിട്ടിയതായി കാണുമ്പോൾ നമുക്ക് പ്രയാസം തോന്നുന്നുണ്ടെങ്കിൽ എന്ത് വേണം? അള്ളാഹുവിനോട് അയാൾക്ക് വേണ്ടി ദുആ ചെയ്യുക. അതുപോലെ അയാളെക്കുറിച്ച് നന്മകൾ പറയുക. ചില ആളുകൾ നന്മകളോ പറയാൻ സാധിക്കൂല, എന്നാലോ വേറെ ആരെങ്കിലും നന്മ പറയുമ്പോ അത് കേട്ട് സഹിക്കാനും സാധിക്കൂല. അങ്ങനെ ആവരുത്. അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അയാളുടെ നന്മകൾ എടുത്തു പറയുക, അതുപോലെ അയാൾക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കാൻ ദുആ ചെയ്യുക. എങ്കിൽ നമ്മുടെ മനസ്സിൽ നിന്നും ആ കേട് നീങ്ങും. അത് ആത്മാർത്ഥമായിട്ട് ചെയ്യുക. ഞാനും അള്ളാഹുവും മാത്രമുള്ള സമയത്ത് അത് ചെയ്യുക. ആളുകളുടെ മുന്നിൽ വെച്ച് അയാൾക്ക് അള്ളാഹ് ബർക്കത്ത് കൊടുക്കട്ടെ, അയാൾക്ക് അള്ളാഹു ഉയർച്ച കൊടുക്കട്ടെ, ദർജ കൊടുക്കട്ടെ എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. പക്ഷെ ഞാനും എൻ്റെ റബ്ബു മാത്രമായിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആരോടെങ്കിലും വല്ലതും തോന്നുകയാണെങ്കിൽ അയാളുടെ പേരെടുത്തുകൊണ്ട് പറയണം, അള്ളാഹുവെ അയാൾക്ക് നീ ബർക്കത്ത് കൊടുക്കണേ, അള്ളാഹുവെ അയാളെ നീ സംരക്ഷിക്കണേ, അള്ളാഹു അയാൾക്ക് നീ വർദ്ധിപ്പിച്ചു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് ഈ ഹസദിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം. സഹോദരങ്ങളെ, എല്ലാ മേഖലയിലും ഇതുണ്ടാകും. ആവർത്തിച്ചു പറയട്ടെ, അത് നമ്മെ നശിപ്പിക്കും, നമ്മെ നശിപ്പിക്കും, നമ്മുടെ സമാധാനം ഇല്ലാതെയാകും. നിങ്ങൾ നോക്കൂ, അസൂയക്കാരൻ എപ്പോഴും പ്രയാസത്തിലായിരിക്കും. എന്താ പ്രയാസം? മാനസികമായി എപ്പോഴും പരിഭ്രാന്തിയിലായിരിക്കും, എപ്പോഴും കണ്ണ് അപ്പുറത്തായിരിക്കും. അള്ളാഹ് ഓനിക്കത് കൂടിയല്ലോ, അയാൾക്ക് അത് കിട്ടിയല്ലോ, നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ, നമ്മൾക്കതില്ലല്ലോ. നമ്മൾ നോക്കുമ്പോൾ വളരെ തുലവും തുച്ഛായിരിക്കും, ഒന്നുമില്ല, ഒരു സൗകര്യമില്ല. അള്ളാഹു എല്ലാം കൊടുത്തിട്ടുണ്ടാവും. ചിലപ്പോൾ ആരോടാണോ അസൂയ തോന്നുന്നത് അയാളേക്കാൾ ഹൈറിലായിരിക്കും എല്ലാ അർത്ഥത്തിലും. എന്നാലും ഈ നന്മകളൊന്നും കാണൂല. എന്നിട്ടോ അയാളുടെ എന്തെങ്കിലും ചെറിയ കാര്യത്തിലായിരിക്കും ഈ ഹസദ് വർദ്ധിച്ച് വർദ്ധിച്ചു വരിക. പിന്നീട് അതുകൊണ്ടുണ്ടാകുന്ന അനന്തരഫലങ്ങൾ എന്തൊക്കെയാണ്? ആ ഹസദ് തോന്നുന്ന മനുഷ്യനെ കുറിച്ച് ഇല്ലാത്തത് പറയും, കളവ് പറയും, ഗീബത്ത് പറയും, നമീമത്ത് പറയും, അയാളുടെ സ്ഥാനം ഇടിച്ചു താഴ്ത്താൻ പരിശ്രമിക്കും, ഇങ്ങനെ എല്ലാവിധ പണിയെടുക്കും. എന്നിട്ട് അയാളെ നശിപ്പിക്കാനുള്ള പണിയെടുക്കും.
പക്ഷേ സഹോദരങ്ങളെ, അത് നമുക്കാണ് ഉപദ്രവം ഉണ്ടാക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. അസൂയ എന്നത് വളരെ ഗൗരവത്തിൽ നമ്മൾ നമ്മുടെ കൽബിന് ബാധിക്കുന്ന ഒരു രോഗമാണ് എന്ന് മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ തഹാസദു, നിങ്ങൾ പരസ്പരം അസൂയ കാണിക്കരുത്. വലാ തനാജശു, നിങ്ങൾ പരസ്പരം നജിസ്, നജിസ് എന്ന് പറഞ്ഞാൽ വില കൂട്ടി പറയുക. അഥവാ ഒരു സഹോദരൻ വല്ലതും വാങ്ങാൻ വന്നാൽ അവൻ വാങ്ങരുത് എന്ന നിലക്ക് എന്ത് ചെയ്യുക, വില കൂട്ടി പറയുക. അങ്ങനെ അവനെ പ്രയാസപ്പെടുത്തുക എന്നുള്ളത് ശരിയല്ല, അത് ചെയ്യാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. വലാ തബാഗദു, നിങ്ങൾ വിദ്വേഷം വെച്ച് പുലർത്തരുത്. എന്താണ് വിദ്വേഷം വെച്ച് പുലർത്തുക എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിന്റെ മാർഗത്തിലാണ് നമ്മുടെ സ്നേഹവും വെറുപ്പും. ദീനിന്റെ അടിത്തറയാണ്. ഒരാളോട് നമുക്ക് മഹബത്ത്, സ്നേഹം തോന്നണമെങ്കിൽ അത് റബ്ബിന്റെ മാർഗത്തിലായിരിക്കണം. അതുപോലെ ഒരാളോട് നമുക്ക് വെറുപ്പുണ്ടാവണമെങ്കിൽ അതും അള്ളാഹുവിന്റെ മാർഗത്തിലായിരിക്കണം. വെറുക്കരുത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നേരത്തെ പറഞ്ഞതുപോലെ എന്ത് തെറ്റ് ചെയ്താലും കണ്ടുനിൽക്കുക എന്നുള്ളതല്ല. അവനെ തിരുത്തണം, ശരിയാക്കണം. ചിലപ്പോൾ വെറുക്കേണ്ട സമയത്ത് വെറുക്കണം, മാറ്റി നിർത്തേണ്ടി വരും. അത് റബ്ബിന്റെ മാർഗത്തിലായിരിക്കണം, അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം. എന്നാൽ ആത്യന്തികമായി എല്ലാ കാലത്തും പകയും വിദ്വേഷവും കൊണ്ടു നടക്കാൻ പാടുണ്ടോ? ഒരിക്കലുമില്ല. അത് ഒരു ശത്രുവിനോട് പോലും പാടില്ല. അവനോട് പോലും നമുക്ക് എന്ത് വേണം? ഗുണകാംക്ഷ വേണം. അവൻ ഇന്നല്ലെങ്കിൽ നാളെ നന്നാവണം എന്ന ഒരു ഗുണകാംക്ഷ നമ്മുടെ മനസ്സിൽ വേണം. അപ്പോൾ നമുക്കെതിരായി നിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മളെടുത്ത തീരുമാനത്തിന് എതിരായി നമ്മുടെ നിലപാടുകൾക്ക് വ്യത്യസ്തമായി നിൽക്കുന്ന ഒരാളോട് നമുക്ക് എന്ത് പാടില്ല? അതാരായാലും ശരി, ആത്യന്തികമായ പകയും വിദ്വേഷവും അങ്ങനെ കൊണ്ടു നടക്കാൻ പാടില്ല. മറിച്ച് ആ വിഷയത്തിൽ നമുക്ക് വെറുപ്പും ആ പ്രവൃത്തിയോടും ആ വ്യക്തിയോടും ഒക്കെ നമുക്ക് വെറുപ്പുണ്ടാവണം. അത് ദീൻ പറയുന്ന അതിൻ ദീനിന്റെ അടിസ്ഥാനമാണ്. അതില്ലെങ്കിൽ ദീനില്ല. തിന്മയും തിന്മയുടെ വക്താക്കളും വെറുക്കപ്പെടേണ്ടവരാണ്. പക്ഷേ ഒരു മുസ്ലിമായ ഒരു മനുഷ്യനോട് പ്രത്യേകിച്ച് ആത്യന്തികമായി അവനോട് വിദ്വേഷം വെച്ച് പുലർത്താൻ പാടില്ല. മറിച്ച് ആവശ്യത്തിനുള്ള വെറുപ്പ്, ഈ പറഞ്ഞ പോലെ ദേഷ്യം, അതൊക്കെ അനുവദിക്കപ്പെട്ട മേഖലയിൽ ആവാം. പക കൊണ്ട് നടക്കരുത്. ഇനി ഓൻ നന്നായാലും ഓനോട് നമുക്ക് ചിരിക്കാൻ തോന്നൂല, അങ്ങനെ ഉണ്ടല്ലോ. ഇനി ഓൻ ശരിയാക്കി എന്നാലും പഴയത് വരും, ഓന് പണ്ട് അങ്ങനെയല്ലേ, പണ്ട് ഇങ്ങനല്ലേ, അങ്ങനെ ചെയ്തില്ലേ. അല്ല, അങ്ങനെ പാടില്ല. ആ പക, വിദ്വേഷം, അതാണ് സാധാരണ ഒരു വെറുപ്പും പകയും തമ്മിൽ വ്യത്യാസമുണ്ട്, വിദ്വേഷവും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് നമുക്ക് പാടില്ല.
അത് നമുക്ക് പാടില്ല. പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കും. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള വെറുപ്പ് വേണം, എന്നാൽ പക വെച്ചുകൊണ്ട് നടക്കരുത്. അതാണ് ആ പറഞ്ഞതിന്റെ ഉദ്ദേശം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാ തദാബറു, നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങൾ പരസ്പരം എന്ത് ചെയ്യരുത്? അവനെ ഹജ്ർ ചെയ്യരുത്, മാറ്റി നിർത്തരുത്. ഹജ്ർ ചെയ്ത് മാറ്റി നിർത്തരുത്. എത്രത്തോളം അവിടുന്ന് പറഞ്ഞു, മൂന്ന് ദിവസത്തിൽ കൂടുതൽ, ദീനിന്റെ വിഷയത്തിൽ അല്ല, ഭൗതിക വിഷയത്തിൽ, നമ്മുടെ വ്യക്തിപരമായ ഭൗതിക കാര്യങ്ങളിൽ ഒരാളോട് വെറുപ്പ് കാണിക്കേണ്ടി വന്നാൽ അല്ലെങ്കിൽ അയാളെ മാറ്റി നിർത്തേണ്ടി വന്നാൽ മൂന്ന് ദിവസത്തിൽ കൂടുതൽ പാടില്ല എന്നാണ്. അങ്ങനെ രണ്ടുപേരും കണ്ടാൽ ആദ്യം സലാം പറഞ്ഞ് നന്നാവുന്ന ആളാണ് ഏറ്റവും നല്ല ആൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദുനിയാവിന്റെ ദീനിന്റെ പേരിലല്ലാത്ത വെറുപ്പ്, ദേഷ്യം, അത് വളരെ അപകടകരമാണ്. നമ്മുടെ കർമ്മങ്ങൾ മുകളിലേക്ക് പോകാതെ തടയപ്പെടാൻ കാരണമാകും എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അവർ നന്നാവട്ടെ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെടും എന്ന് കാണാം. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അഥവാ വെള്ളിയാഴ്ച വ്യാഴാഴ്ചയും അമലുകൾ അള്ളാഹുവിൻ്റെ മുന്നിൽ പ്രദർശിക്കപ്പെടുമ്പോൾ ഈ പറഞ്ഞ ആളുകൾ, അള്ളാഹുവിൽ ശിർക്ക് ചെയ്യുന്ന ആളുകളെയും പരസ്പരം പകയും വിദ്വേഷവും ദേഷ്യവുമായി നിൽക്കുന്ന ആളുകളെയും മാറ്റി നിർത്തപ്പെടുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇതുപോലെ അകറ്റി നിർത്തരുത്, അവനെ മാറ്റി നിർത്തരുത്. മറിച്ച് മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ അടുപ്പിക്കേണ്ടവനാണ്. പ്രത്യേകിച്ച് ഐക്യം അഥവാ ഒരുമയോടെ പോകണം എന്നത് വളരെ മഹത്തരമായ കാര്യമാണ്. ലാ തഹാസദു വലാ തനാജസു വലാ തബാഗദു വലാ തദാബറു വലാ യബിഅ ബഅദുക്കും അലാ ബൈഇ ബഅദിൻ. ഒരാൾ വില പറഞ്ഞുറപ്പിച്ച അയാളുടെ കച്ചവടത്തിന് മേലെ വില പറഞ്ഞ് അത് വാങ്ങരുത്. ഒരാൾ വില പറഞ്ഞ് വാങ്ങാൻ നിൽക്കുമ്പോൾ അതിനേക്കാൾ കൂട്ടി വില പറഞ്ഞിട്ട് എന്ത് ചെയ്യുക? ആ കച്ചവടം ഇങ്ങോട്ടേക്ക് എടുക്കുക. അത് പാടില്ല എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. സമാനമായ ഒരു മസലയാണ് ഒരാൾ വിവാഹം അന്വേഷിച്ച ഒരു പെൺകുട്ടി, അയാൾ വിവാഹം അന്വേഷിച്ച് പൂർത്തിയായി ഒന്നല്ലെങ്കിൽ വിവാഹം നടക്കണം, അതല്ലെങ്കിൽ അയാൾ പരിപൂർണമായി അതിൽ നിന്ന് ഒഴിയണം. അതിനിടയിൽ പോയിട്ട് എന്ത് ചെയ്യരുത്? വിവാഹം ആലോചിക്കരുത്.
അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഈ വിഷയത്തിൽ ഇത് പറയുമ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞ കാര്യമാണ്, ഉണർത്തിയ കാര്യമാണ്. ഒരാൾ വിവാഹം ആലോചിക്കുന്നതിൻ്റെ ഇടയിൽ വേറൊരാൾ പോയിട്ട് വിവാഹം ആലോചിക്കരുത്. ചിലപ്പോൾ ഇയാളേക്കാൾ വേറെന്തെങ്കിലും കൂടുതൽ പണമോ അതുപോലെയുള്ള എന്തെങ്കിലും മറ്റേയാൾക്ക് ഉണ്ടാവാം. അങ്ങനെ ചിലപ്പോൾ ഇടയിൽ കയറിയാൽ ഇയാൾക്ക് ചിലപ്പോൾ കിട്ടിയേക്കാം. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് കാണാം. അത് ചെയ്യരുത്. അത് ഈ പറഞ്ഞ ബാബിൽ വരും. കച്ചവടത്തിന് മേലെ വില പറഞ്ഞ് വാങ്ങുക എന്നത് ശരിയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതെല്ലാം പറഞ്ഞതിന് ശേഷം പറയുകയാണ്, വകൂനു ഇബാദല്ലാഹി ഇഖ്വാന, അള്ളാഹുവിന്റെ അടിമകളെ നിങ്ങൾ പരസ്പരം സഹോദരങ്ങളാവുക, സാഹോദര്യം ഊട്ടി ഉറപ്പിക്കുക. അൽ മുസ്ലിമു അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. ഇസ്ലാമിക സാഹോദര്യം എന്നത് സഹോദരങ്ങളെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ഒരു തെറ്റും പരസ്പരം ഉണ്ടാവരുത് എന്നാണ്. അസൂയയോ വില കൂട്ടി പറയലോ അതല്ലെങ്കിൽ മാറ്റി നിർത്തലോ പക വെച്ച് നടക്കലോ ഇതൊന്നും പാടില്ല. അള്ളാഹുവിന്റെ അടിമകളായി തീരുക. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. എന്നിട്ട് അവിടുന്ന് വീണ്ടും ഉണർത്തുകയാണെന്ന് ലാ യദ്ലിമുഹു, അവനോട് അതിക്രമം കാണിക്കരുത്. ഒരാളോടും അതിക്രമമില്ല. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, അക്രമം കാണിക്കരുത്. പ്രത്യേകിച്ച് മുസ്ലിമീങ്ങൾ പരസ്പരം അതിക്രമം കാണിക്കരുത്. നിന്റെ സഹോദരൻ ലാലിമായാലും മദ്ലൂമായാലും നീ അവനെ സഹായിക്കുക എന്നാണ്. സഹാബത്ത് ചോദിച്ചു, മദ്ലൂമായാൽ ശരി സഹായിക്കണം, അഥവാ അതിക്രമിക്കപ്പെട്ട ആളുകളെയും അതിക്രമിയെയും സഹായിക്കണമെന്നാണ്. അതി അതിക്രമം ചെയ്യപ്പെട്ട ആൾ അഥവാ മർദ്ദിതൻ, അടികൊണ്ട ആളെ സഹായിക്കണമെന്നാണ് ചുരുക്കി പറഞ്ഞാൽ. അത് നമുക്ക് മനസ്സിലായി നബിയെ, അടിച്ചോനെ എന്തിനു സഹായിക്കണം എന്ന് സഹാബത്ത് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവന്റെ കൈ പിടിക്കുക, അതാണ് അവനെ സഹായിക്കൽ. അവനെ പിന്നെയും അതിക്രമിക്കാൻ വിടരുത്, അത് അവനോടുള്ള സഹായമാണ്. അപ്പൊ നോക്കൂ, അതുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതല്ലാത്ത രൂപത്തിൽ നേർക്ക് നേരെ അതിക്രമം ചെയ്യുക എന്നുള്ളത് എത്ര മോശമായ കാര്യമാണ്. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. ലാ യദ്ലിമുഹു, അവന്റെ സഹോദരനോട് അതിക്രമം കാണിക്കരുത്. വലാ യഖ്ദുലുഹു, അവനെ കൈയൊഴിയരുത്. എന്താണ് കൈയൊഴിയുക എന്ന് പറഞ്ഞാൽ? സഹായിക്കേണ്ട സമയം വന്നാൽ സഹായിക്കാതിരിക്കരുത്. ഒരാവശ്യം വന്നു, ഒരു സഹായിക്കേണ്ട ഒരു ഘട്ടം വന്നു, ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ലാലിമാണ്, അതല്ലെങ്കിൽ മദ്ലൂമാണ്, ആക്രമിക്കുന്നു, അതല്ലെങ്കിൽ അക്രമം ചെയ്യപ്പെടുന്നു, അപ്പൊ അവനെ സഹായിക്കണം. ഞാൻ കണ്ണടച്ച് എൻ്റെ വഴിക്ക് പോവുകയല്ല, മറിച്ച് സഹായിക്കണം, കൈയൊഴിയരുത്. ആവശ്യമുള്ള സമയത്ത് സാധിക്കുന്ന രൂപത്തിൽ സഹായിക്കണമെന്നാണ്. വലാ യക്ദിബുഹു, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കളവാക്കരുത് എന്ന് പറഞ്ഞാൽ അവന്റെ പേരിൽ കളവ് ആരോപിക്കുക, അതല്ലെങ്കിൽ ആ രൂപത്തിൽ അവനെ കളവാക്കുക എന്നത് ശരിയല്ല, പാടില്ല. വലാ യഹ്ഖിറുഹു, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ നിന്ദിക്കരുത്, വില കുറച്ച് കാണരുത്. വില കുറച്ച് കാണുക, ഒരു വിലയില്ലാത്തവനാണ്, അതെന്തിന്റെ പേരിലായാലും ശരി, സമ്പത്തിന്റെ പേരിലായാലും സമൂഹത്തിലെ സ്ഥാനങ്ങൾ അതിന്റെ പേരിലായാലും എന്തിന്റെ പേരിലായാലും ശരി, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ വില കുറച്ച് കാണരുത്. നിന്ദ്യനായി, ഒന്നിനും കൊള്ളാത്തവനായി, അവനാ അവന് പേര് പറയുമ്പം തന്നെ അവനൊന്നിനും കൊള്ളൂല എന്ന് പറയരുത്, നിന്ദ്യനായി കാണരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതെല്ലാം പറഞ്ഞിട്ടാണ് പറയുന്നത് അത്തഖ്വ ഹാഹുന, അത്തഖ്വ ഹാഹുന, അത്തഖ്വ ഹാഹുന. ഖൽബ് നന്നാക്കണമെന്നാണ്. ഈ പറഞ്ഞതൊക്കെ ഹൃദയങ്ങളിൽ ഉണ്ടാവുന്ന തിന്മകളിൽപ്പെട്ടതാണ്, ഹൃദയങ്ങളെ ബാധിക്കുന്ന രോഗത്തിൽപ്പെട്ടതാണ്. മേൽ പറഞ്ഞ വിഷയങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന കേടുകളാണ്. ഇപ്പൊ തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണ് എന്ന് പറഞ്ഞാൽ ആദ്യം ഇവിടെ നന്നായാൽ ബാക്കിയൊക്കെ നന്നാവും, കയ്യും നാവും ഒക്കെ നന്നാവും. മൂന്ന് തവണ അത് ആവർത്തിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ നെഞ്ചത്ത് ഹൃദയത്തിന്റെ ഭാഗത്തേക്ക് ചൂണ്ടിയിട്ട് പറയുകയാണ്. എന്നിട്ട് അവിടുന്ന് നിർത്തിയില്ല, വീണ്ടും പറയുകയാണ് എന്ത്? ബിഹസ്ബി ഇംറിഇൻ മിനശ് ശർരി അൻ യഹ്ഖിറ അഖാഹുൽ മുസ്ലിം. ഒരാൾക്ക് മോശമായി നാശമായി ഭവിക്കാൻ, തിന്മയായി രേഖപ്പെടുത്തപ്പെടാൻ മതിയായതാണെന്ത്? അവന്റെ മുസ്ലിമായ സഹോദരനെ നിന്ദിക്കുക എന്നുള്ളത്. അവനൊന്നിനും കൊള്ളാത്തവനാക്കുക, അവനെ അവന്റെ വില ഇടിച്ചു താഴ്ത്തുക, ആളുകൾക്ക് മുന്നിൽ അപമാനിക്കുക, ഈ രൂപത്തിൽ ചെയ്യുക എന്നുള്ളത് സഹോദരങ്ങളെ നമുക്ക് നാശമായി, നമുക്ക് മോശമായി ഭവിക്കാൻ അത് മതിയായതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. എന്നിട്ടത് അടിവരയിട്ടുകൊണ്ട് അവിടുന്ന് പറയുകയാണ്, കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാമുൻ ദമുഹു വമാലുഹു വഇർദുഹു. നോക്കൂ, മേൽ പറഞ്ഞതിൻ്റെ ഒക്കെ ആകത്തുക രത്നച്ചുരുക്കമാണ് അവിടുന്ന് പറഞ്ഞത്. എല്ലാ ഓരോ മുസ്ലിമിനും മറ്റുള്ള മുസ്ലിമീങ്ങളുടെ രക്തം, വമാൽ സമ്പത്ത്, വയർ അഭിമാനം ഹറാമാണ്. രക്തം ചിന്തരുത്, തല്ലരുത്, രക്തം ചിന്തരുത്, ഉപദ്രവിക്കരുത്. കൈകൊണ്ടുള്ള അതല്ലെങ്കിൽ ശാരീരികമായ അങ്ങനെ ഏത് രൂപത്തിലാവട്ടെ അങ്ങനെയുള്ള ഉപദ്രവം ഒരു മുസ്ലിമിനെ ഏൽപ്പിക്കരുത്. അവന്റെ ശരീരം, അവന്റെ രക്തം പവിത്രതയുള്ളതാണ്. അള്ളാഹു നമ്മുടെ മേൽ ഹറാമാക്കിയിട്ടുണ്ട്. അന്യായമായി കൊല്ലുക, രക്തം ചിന്തുക, അടിക്കുക എന്നുള്ളത് വളരെ ഗൗരവമാണ്, എന്തിന്റെ പേരിലായാലും ശരി.
വ്യക്തിപരമായ കാര്യങ്ങൾക്ക്, പ്രശ്നങ്ങൾക്ക്, വാക്കുതർക്കങ്ങൾക്ക് സഹോദരങ്ങൾ ഇന്ന് എത്രയാണ് നമ്മൾ കാണുന്നത്. വാപ്പ മകനെ കൊല്ലുന്നു, മകൻ വാപ്പാനെ കൊല്ലുന്നു, സഹോദരങ്ങൾ പരസ്പരം രക്തം ചിന്തുന്നു, മുസ്ലിമീങ്ങളായ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുന്നു, ദീനിന്റെ പേരിലെന്ന് പറഞ്ഞ് അടികൂടുന്നു, രക്തം ചിന്തുന്നു. എത്ര മോശമായ അവസ്ഥയാണ് നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹറാമുൻ, ഹറാമാണെന്നാണ്. പവിത്രത നൽകിയിട്ടുണ്ട് അള്ളാഹു. ഒരു മുസ്ലിം അവൻ ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചാലും അള്ളാഹു പവിത്രത നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവന്റെ സമ്പത്ത്, സമ്പത്ത് പവിത്രത നൽകിയതാണ്, ഹറാമാണ്, അന്യായം എടുക്കരുത്. എത്രയാണ് ആളുകൾ പറ്റിക്കുന്നത് പലതിന്റെ പേരിലും, ബിസിനസിന്റെ പേരിലും അതുപോലെയുള്ള പേരിലും ആളുകളെടുത്ത് ഷെയർ വാങ്ങുക, അത് വാങ്ങുക, സാമ്പത്തിക തട്ടിപ്പ് എത്രയാണ്. തങ്ങളുടെ സഹോദരങ്ങളുടെ സമ്പത്ത് ഇതുപോലെ എടുക്കുക എന്നുള്ളത് ഹറാമാണ്. അവരുടെ സമ്പത്ത് പവിത്രതയുള്ളതാണ്. അള്ളാഹു പരസ്പരം ഹറാമാക്കിയിട്ടുണ്ട്. വളരെ ഗൗരവമാണ് സഹോദരങ്ങളെ. കടം വാങ്ങിയിട്ട് പറ്റിക്കുന്നവരുണ്ട്, കച്ചവടത്തിൽ ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞ് പിന്നീട് വഞ്ചിക്കുന്നവരുണ്ട്, അതുമായി തടിതപ്പുന്നവരുണ്ട്. എത്ര എത്ര ആളുകൾ അന്യായമായി എങ്ങനെയെങ്കിലും അവന്റെ പോക്കറ്റിലുള്ളത് എൻ്റെ പോക്കറ്റിലെത്തണം, ഇങ്ങനെ ഹക്കും ബാത്തിലുമില്ലാതെ ചെയ്യുന്ന ആളുകളുണ്ട്. ഹറാമാണ്, അള്ളാഹു സുബ്ഹാനഹു വതആല ഹറാമാക്കിയിരിക്കുന്നു. വഇർദുഹു, അതുപോലെ അഭിമാനം, അഭിമാനത്തിന് ക്ഷതമുണ്ടാക്കരുത്. ഒരു മുസ്ലിമിന്റെ അഭിമാനം എന്നത് പവിത്രതയുള്ളതാണ്. തമാശക്ക് പോലും സഹോദരങ്ങളെ ആളുകളെ പരിഹസിക്കുക, കുറവാക്കുക, അവരെ ആളുകൾക്കിടയിൽ വെച്ച് അപഹസിക്കുക എന്നുള്ളത് വളരെ മോശമാണ്. ചിലപ്പോൾ ആ സമയത്ത് അയാൾ ചിരിച്ചു പോയേക്കാം, പക്ഷേ മനസ്സിൽ പ്രയാസമുണ്ടാകും. പക്ഷെ തമാശ എന്ന പേരിൽ നമുക്ക് എന്തും പറയാൻ പാടില്ല. ഇനി കാര്യമായിട്ട് തന്നെ ആളുകളെ ഇതുപോലെ അവരുടെ അഭിമാനം വെച്ച് പരിഹസിക്കരുത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരാൾ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളിലേക്ക് അത് വിടുകയാണ്. ഇതിനൊന്നുമില്ലാതെ ആളുകളുടെ പേരിൽ പലതും കെട്ടിച്ചമച്ച് അങ്ങനെ എത്ര എത്ര ആളുകൾ. അതുകൊണ്ട് മുസ്ലിമിന്റെ അഭിമാനം വളരെ മഹത്തരമാണ്. നോക്കൂ, അള്ളാഹു പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അറിയിക്കുന്നത്. ദമും മാലും അയർന്നും. ഇത് മൂന്നിലുമാണ് പല പലപ്പോഴും എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവുക. രക്തം, സമ്പത്ത്, അഭിമാനം, ഏതെടുത്ത് നോക്കിയാലും ഇത് മൂന്നിലും ഒതുങ്ങും. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് ആ ഭാഗം പൂർത്തീകരിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇസ്ലാമിക സാഹോദര്യം എന്നുള്ളത് ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട് ചെയ്യേണ്ട ബാധ്യതകൾ നമ്മൾ ഗൗരവത്തിൽ ശ്രദ്ധിക്കുക. ഇത് വളരെ ഗൗരവമാണ് എന്നും മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.